മുൻ വകുപ്പ് മന്ത്രി തച്ചരി പ്രഭാകരൻ അനുസ്മരണം നടത്തി ഐ എൻ ഡി സി പത്തിയൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണം നടത്തിയത് ഡിസിസി ജനറൽ സെക്രട്ടറി ശ്രീജിത്ത് പത്തിയൂർ ഉദ്ഘാടനം നിർവഹിച്ചു മുൻ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന തച്ചടി പ്രഭാകരൻ അനുസ്മരണം കായംകുളത്ത് നടത്തിയ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത് ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ശ്രീജിത്ത് പത്തയൂർ ഉദ്ഘാടനം നിർവഹിച്ചു തച്ചടി നേതാവിന്റെ അനുസ്മരണം ഇന്ന് ആലപ്പുഴ ജില്ലയിലും കേരളത്തിലും തച്ചടി കുടുംബങ്ങളിലും വിവിധ മേഖലകളിലും നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മളും ഇങ്ങനെ ഒരു അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത് ജീവിച്ചിരുന്നപ്പോൾ ഈ നാടിനു വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തവരെ മരിക്കുന്ന ദിവസത്തിൽ മറ്റു തലമുറയ്ക്കും നല്ല കാര്യങ്ങൾ ചെയ്താൽ നാടിനെ ചേർത്ത് നിർത്തിയാൽ നാട്ടുകാരൊന്നും സ്മരിക്കപ്പെടും എന്നുള്ള ഒരു ഓർമ്മ ദിനം കൂടിയാണ് ഇതേപോലെ പൊതുരംഗത്തും രാഷ്ട്രീയ രംഗത്തും ഗവൺമെൻറ് പദവികളും വഹിച്ചിട്ട് മൺമറഞ്ഞ് പോയവരെ ഓർത്തുകൊണ്ടുള്ള ഈ ഒരു പരിപാടി തച്ചടി നേതാവിൻ്റെ പ്രസക്തിയെപ്പറ്റി അധികം പറയേണ്ട കാര്യമില്ല നിങ്ങൾ പല എല്ലാവരും പുതിയ എനിക്കറിയില്ല ജനിച്ചപ്പോൾ മുതൽ കേട്ടു വളർന്ന ഒരു തച്ചടി തച്ചടി എന്നൊരു എന്നൊരു മൂന്ന് മൂന്ന് വാക്ക് തന്നെ മണ്ഡലം പ്രസിഡന്റ് കൈതാനത്ത് തുളസിദാസ് അധ്യക്ഷത വഹിച്ചു സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ആമ്പക്കാട്ട് സുരേഷ് മുഖ്യപ്രഭാഷണം നടത്തി മുൻ മണ്ഡലം പ്രസിഡന്റ് എൻ രാജശേഖരപിള്ള മണ്ഡലം പ്രസിഡന്റ് രാജീവ് വലിയത്ത് യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ദീപക് കരുവ ബ്ലോക്ക് ജനറൽ സെക്രട്ടറി പ്രമോദ് കുമാർ കൃഷ്ണപ്രസാദ് വിജയകുമാർ ഗിരീഷ് ഏവൂർ ജയപ്രദീപ് വിനോദ് ശശിധരൻപിള്ള തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കായംകുളം